ടോണിയെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, മറ്റന്മാരെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇനിയിപ്പം ഉള്ളതെന്ന് വെച്ചാൽ ആ പൊട്ടമനുവിനെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, നീ എവിടാടാ? കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നു, ആൽത്തറമൂട്. ഇങ്ങോട്ടൊന്ന് വരുവോ? ഞാനിവിടെ പോസ്റ്റായിട്ട് ഇരിക്കുവാ. ഒന്ന് പെട്ടെന്ന് വാടാ. അങ്ങനെ പറയരുത്, പെട്ടെന്നൊന്ന് വാ.
രമേശേ, നീ എപ്പോഴും ഇവിടെ ഇരിക്കുമായിരുന്നോ?
ആ അതെ അതെ, ഞാൻ പോസ്റ്റായിട്ട് ഇവിടെ ഇരിക്കുമായിരുന്നു, ആരുമില്ലായിരുന്നു.
ആ അല്ല, ഞാൻ വീട്ടിൽ കുറച്ച് ജോലിയിലിരിക്കുമായിരുന്നു. പിന്നെ നീ പറയുമ്പം പിന്നെ അങ്ങനെ വരാതിരിക്കുന്നത്, അങ്ങനെ നീ ഊരുന്നതാ. ഇന്നലെ നീ എവിടെ ആയിരുന്നു?
ഒന്നും പറയണ്ടായിരുന്നു, എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അവിടുന്ന് വന്നപ്പം കുറേ സമയമായി, അങ്ങനെ വരാൻ പറ്റിയില്ല.
ഇന്നലെ പിന്നെ നിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നിൻ്റെ കൂട്ടുകെട്ടത്ര ശരിയല്ല, ഇപ്പോഴത്തെ കൂട്ടുകെട്ട് അങ്ങനെ പറയുന്നത്.
അവരോട് പോകാൻ പറയണ്ടായിരുന്നാ? നീ വീട്ടിൽ നിന്ന് വിളിച്ചാൽ നീ മേലെ ഫോൺ എടുത്തേക്കല്ലേ.
അവർ പറഞ്ഞതൊക്കെ ശരിയാ, ഇപ്പോഴത്തെ നിൻ്റെ കൂട്ടുകെട്ടത്ര ശരിയല്ല, അതെനിക്കും അറിയാം. അളിയാ, ടോണിയായിട്ടുള്ള കമ്പനി അത്ര ശരിയല്ല, നീ സൂക്ഷിച്ചോണം.
തീർക്കാൻ പാവമാണ്, നിനക്കറിയാൻ വയ്യാത്ത അവനെ. നിനക്ക് നടന്നാ മതി കളിയാ, വീട് പണിയൊക്കെ തുടങ്ങണ്ടേ?
Hi bro, come on.
എന്താണ് ടോണി ഫോൺ വിളിച്ചിട്ട് എടുക്കാതെ? എത്ര നേരം കൊണ്ട് ഞാനിവിടെ പോസ്റ്റായിട്ടിരിക്കുക.
വീട്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നേ.
അല്ലേ രമേശേ, നീ അവനൂടെ പോകരുത്, നിന്നോട് സ്നേഹം കൊണ്ട് പറയുന്നതാ, പിന്നെ നിന്നിട്ടം പോലെ.
ഒന്ന് പോടാ, നിന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്നാ നീ പറയുന്നേ? ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല പല പിള്ളേരുകൾ കാണും, അവരുടെ കൂടെയൊക്കെ നടന്നാലേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. കാലം മാറിയുടെ അപ്പോഴത്തെ പിള്ളേരുടെ കൂടെയൊക്കെ നടക്കണം. നിന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു പട്ടിയുടെ വിലയും പോലും കിട്ടത്തില്ല. നീ എപ്പോഴും പഴഞ്ചൻ പോലെ നടക്കുക. അവനെ പണം കൊണ്ട് കടന്ന് വളർത്തുന്ന പിള്ളേരാ. പറഞ്ഞ പോലെ നമുക്കൊന്നും ഇല്ലേലും നമ്മൾ ആ രീതി നിൽക്കണം. പറഞ്ഞോ, നിനക്കൊന്നും അറിയത്തില്ല, നീ ഇപ്പം പഴഞ്ചതുപോലെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക. നീ ഒന്ന് പോടാ. ഹായ് ബ്രോ, നമ്മുടെ കാറെന്തേ ബ്രോ?
കാറ് സർവീസ് സ്റ്റേഷനിൽ കൊടുത്ത് ഇത് കൊണ്ടുവച്ചിട്ട് നമുക്ക് എടുത്തുണ്ടോ? വാ കേറ്.
ഡാ, വീട്ടിൽ ജോലി ഉണ്ടെന്നല്ലേ പറഞ്ഞേ? നീ എന്നാ വീട്ടിൽ ജോലിക്ക് പോ, ഞങ്ങളൊന്ന് ആഘോഷിച്ചിട്ട് വരട്ടെ. ശരിയെന്നാ. ടോണി വണ്ടി എടുക്കടാ.
നിനക്ക് നാണമില്ലടാ ഈ പുള്ളിക്കാരുമായിട്ട് കമ്പനി അടിക്കാൻ, വേറെ ജോലിയില്ല.
നീ അത് കാര്യാക്കണ്ട, നീ വിട് കളിയാ. എന്താണ് അവിടെ വണ്ടി നിർത്തിയത്?
കൈ പൈസ വല്ലതും ഉണ്ടോ ബ്രോ?
അച്ഛൻ CC അടയ്ക്കാൻ തന്ന കുറച്ച് പൈസ ഇരിപ്പുണ്ട്.
ആ എന്നാ അത് മതി. അരമണിക്കൂറിനകം അക്കൗണ്ടിൽ പൈസ വരും. വാ ബാറിലേക്ക് പോവാം.
ഇറങ്ങണോ അറിയാം എന്റെ വണ്ടിയിൽ നിന്ന്? ഇഞ്ഞോ ഇറങ്ങടാ, ഇഞ്ഞോ ഇറങ്ങടാ, ഇഞ്ഞോ ഇറങ്ങടാ വണ്ടി.
എന്ത് പറയാ, എന്ത് വേടാ, എന്ത് കളിയാ, എന്ത് ഇങ്ങനെ, എന്ത് വേടാ, എന്താടാ, എന്താടാ എന്റെ പൈസ കൊണ്ടുപോയി കുടിപ്പിച്ചിട്ട് നീ എന്തുവാടാ എന്നെ ഇപ്പൊ ഒഴിവാക്കുന്നോടാ?
ഇഞ്ഞോ ഇറങ്ങ, ഇഞ്ഞോ ഇറങ്ങടാ, അവിടെ ഇരാ. ഇയാൾക്ക് അറിയണോടോ, എന്റെ പുതിയ വണ്ടിക്കകത്ത് ഈ പട്ടി മൊത്തം വാള് വെച്ച് നശിപ്പിച്ച് അത് വൃത്തിയാക്കണമെങ്കിൽ 5000 രൂപ വേണം ഇനി.
അളിയാ, എൻ്റെ അച്ഛൻ്റെ CC അടക്കാൻ വെച്ചിട്ട് പൈസ എടുത്തോ കുടിച്ചത്. ആ പൈസ എന്റെ ആളിയാ.
അച്ഛന്റെ CC അല്ല കോപ്പ്. അവന്മാരെല്ലാം പറഞ്ഞ എന്നോട് കമ്പനി അടിക്കരുതെന്ന്. മഹാ വൃത്തികെട്ടവനാ നീ.
വാ വാ.
എന്തുപറ്റിടാ? എന്തു പറ്റി? ഞാ അവൻ്റെ കൂടെ പോയപ്പോ നീ ആലോചിക്കണമായിരുന്നു. നിനക്ക് തന്നെ ഇതിനപ്പുറം വരണം. ഇരിവിടെ, ഇരിക്കടാ അവിടെ. ഇങ്ങോട്ട് നോക്കടാ. നിന്റെ തന്ത ഞാൻ പറഞ്ഞിട്ടാ അവനോട് പോരുത് പോരുതെന്ന്. വെള്ളിക്കരി കൊണ്ട് പോയേക്കുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ കാശുള്ളവന്മാരുടെ കൂടെ പോയാലുള്ള അവസ്ഥ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ തന്നെയാ എപ്പോഴും ബാല്യകാല സുഹൃത്തുക്കളെ കൂടെ കാണത്തുള്ളൂ കേട്ടോടാ.
ദാ നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പണം ഉള്ളപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളൂടെ കാണും, പണം ഇല്ലാത്തപ്പോൾ ആരും കാണത്തില്ല. നീയാടാ ഒറിജിനൽ കൂട്ടുകാരൻ. നീയാണ് എൻ്റെ എപ്പോഴും എൻ്റെ കൂടെ വന്നിട്ട് നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. നീ എൻ്റെ കൂടെ പൊറുക്കടാ, പൊറുക്ക്.